പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്നലെ നടന്ന സംഭവമാണിത്. karuvarakundu പഞ്ചായത്തിൽ chulliyodu വാർഡിൽ പൊട്ടം തുടങ്ങ കുഞ്ഞാമുകാക്കുവിൻ്റെ പെരൻ്റെ മുകളിലേക്ക് പുളിമരം വീണതാ. എന്തായാലും അപകടങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല. പോലും ഇന്നലെ രാത്രി തന്നെ വീട് മാറി താമസിച്ചു. ഇന്നലെ chulliyodu വാർഡിൽ ഒരുവിധം ഒക്കെ നല്ലൊരു കാറ്റ് വീശിയിട്ടുണ്ട്. തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. നമ്മുടെ അങ്കണവാടിയുടെ മുകളിലേക്ക് മരം വീണ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. എന്തായാലും പകലൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ അപകടങ്ങളോ കാര്യങ്ങളോ, കാരണം ആ സമയത്തൊക്കെ കുട്ടികളൊക്കെ താഴെ ഉണ്ടാവുകയാണ്. എന്തായാലും ഒരുപാട് ചെറിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സൺസൈഡിൻ്റെ ഇത് വിള്ളൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരപ്പറ്റ് ഒരു സൈഡ് ഫുള്ള് തകർന്ന് താഴേക്ക് വീണിട്ടുണ്ട്. അതിനപ്പുറത്ത് ടാങ്ക് മേലെയാണ് വാട്ടർ ടാങ്ക്, വാട്ടർ ടാങ്കിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന ആ വാക്കുകളിലേക്ക്. എപ്പോഴിപ്പോൾ സംഭവിച്ചത്?
ഇന്നലെ രാത്രി പതിനൊന്നരക്ക്.
പതിനൊന്നരക്ക്.
ഉം.
ആ ബാലവാടിൻ്റെ മേലക്കും മരം മുണുക്കണ്.
അതെ.
അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ കടന്നീനെ?
അല്ലല്ല, കാരണം എല്ലായിടത്തും കിടക്കാൻ പോയി പേടിച്ചിട്ടേ.
ഏ ആ ആ ആ ആ ആ കൊഴിഞ്ഞാടി.
പാരപ്പറ്റ് കംപ്ലീറ്റ് കൊഴിഞ്ഞാടി.
ആ ആ സൺസൈഡിന് പൊട്ടുണ്ട്.
സൺസൈഡിന് പൊട്ടുണ്ട്. ഉം.
ഏ ഇന്നലെ ഇവിടെ നിന്നിട്ടില്ല നിങ്ങൾ?
ഇല്ലല്ല.
എത്ര മണിക്കാണ് രാത്രി?
പതിന
ആ അംഗനവാടിൻ്റെ ഇത് സംഭവിച്ച അതന്നെ ഇസ്മയിലെ ആ സമയത്ത് തന്നെയാണ്.
ആ, അതേ ടൈമ്. ആ.
നല്ല മുള്ളുണ്ടല്ലേ? എന്നാൽ ഇത് അങ്ങോട്ടൊന്നും ഇല്ലാതെ തോന്നിട്ടില്ലേ?
ഏണ്ട്.
ആ ഭാഗത്തേക്കൊന്നും പറയാൻ കേട്ടില്ല. നിങ്ങളെ പേരെന്താ ശരിക്കും പേര്?
കുഞ്ഞേമു.
കുഞ്ഞാമു.
കുഞ്ഞേമു.
കുഞ്ഞാമു ഉൽപ്പം പൊട്ടുന്നൊരു കുഞ്ഞാമു അല്ലേ?
പൊട്ടെന്നെടുക്ക. ആ.
ആയിക്കോട്ടെ. നിങ്ങൾ മെമ്പറെ വിളിച്ചായിരുന്നോ?
ഇല്ലല്ല, ഇപ്പോൾ പറയാം.
മെമ്പറുടെ വിവരം പറയിച്ചേ.
ഉം.
നമ്മൾ മോളിൽ കയറി, ഞാൻ ഇസ്മായിലും ഒക്കെ മോളിൽ കയറി നോക്കുമ്പോൾ ആ സൺസൈഡിന് വിള്ളലുണ്ട്,
ആ സൺഷെയ്ഡൊക്കെ ആ വഴിക്കുണ്ടോ?
ചെറിയൊരു വിള്ളലുണ്ട്. നിങ്ങളേ.